Hello friends, welcome to Delights Galore. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രൂട്ട് ബ്ലെൻഡിൻ്റെ ടെൻഡർ കോക്കനട്ട് ഫ്രഷ് പൾപ്പാണ് കേട്ടോ. അത് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഷേക്ക് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ പൾപ്പൊന്ന് എടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിൽ വേറെ ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ബ്ലെൻഡറിലേക്ക് ഇടുന്നുണ്ട്. ഇത് നല്ല തണുത്ത പാലാണ്, ഇതും കൂടി ഞാൻ ഒഴിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.